നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേസിലെ പ്രതിയായ അഫാനെ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം അഫാനെ കല്ലമ്പലം സ്റ്റേഷനിലെത്തിച്ച് വിരലടയാള പരിശോധന നടത്തി. കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരുപാട് വിരലടയാളങ്ങൾ ശേഖരിച്ചിരുന്നു. ഇതുമായി ഒത്തുനോക്കാൻ വേണ്ടിയിട്ടാണ് അഫാനെ പുറത്തെത്തിച്ച് വിരലടയാള പരിശോധന നടത്തിയത്. വിരലടയാളങ്ങളിൽ വ്യത്യാസം കണ്ടെത്താനായില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ പോലീസ് ശേഖരിച്ച വിരലടയാളങ്ങളും അതുപോലെ തന്നെ അഫാന്റെ വിരലടയാളങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസങ്ങളും ഇല്ല, അതിലൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പമില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുറ്റപത്രം സമർപ്പിക്കാൻ അത് എത്രയും വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് അന്വേഷണ സംഘമായിരിക്കുന്നത്. കുറ്റപത്രം പൂർത്തിയാക്കുന്നതിനോടനുബന്ധിച്ച് മൊഴികളിൽ വ്യക്തത വരുത്തുക എന്ന ലക്ഷ്യമാണ് അന്വേഷണ സംഘത്തിന് നിലവിലുള്ളത്. അതിനും തെളിവെടുപ്പുകൾക്കുമായാണ് അഫാനെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇന്ന് തിരികെ കോടതിയിൽ ഹാജരാക്കും. വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ അഫാനെ എത്തിച്ചിരുന്നു. കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴികളെക്കുറിച്ച് അഫാനിൽ നിന്നും ഒരു വ്യക്തത വരുത്തി. എല്ലാ മൊഴികളിലും അഫാൻ ഉറച്ചു നിന്നു എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പറഞ്ഞതിൽ തന്നെ പറഞ്ഞ കാര്യങ്ങളിൽ യാതൊരു മാറ്റവുമില്ല. എന്തൊക്കെയാണ് ഈ പല ഘട്ടങ്ങളായിട്ട് തെളിവെടുപ്പിനിടെയും ചോദ്യം ചെയ്യലിനിടെയും ഒക്കെ അഫാൻ പറഞ്ഞത്, ആ കാര്യങ്ങളൊന്നും യാതൊരു മാറ്റവും ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതി ഇന്നലെ രാവിലെ ആറ്റിങ്ങൽ ഡിവൈഎസ്പി ഓഫീസിൽ എത്തിച്ച് ചോദ്യം ചെയ്തു. മാതാവിനെയും അഫാനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന ഒരു പദ്ധതി പോലീസിനുണ്ടായിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെയും ആയിട്ടില്ല എന്നാണ് നമുക്കറിയുവാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സംഭവത്തിൽ ആകെ അവശേഷിക്കുന്നത് അല്ലെങ്കിൽ രക്ഷപ്പെട്ടത്, അഫാന്റെ ആക്രമണത്തിൽ നിന്നും ജീവൻ രക്ഷപ്പെട്ടത് അഫാന്റെ മാതാവ് ഷെമീനയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഷെമീനയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇവർ രണ്ടുപേരുടെയും ഒരു മൊഴികളിലൊക്കെ ഒരുപാട് പൊരുത്തക്കേടുകൾ നിലവിലുണ്ട്. അതിലൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഇരുവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ വന്നിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അത്തരത്തിലൊരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ എന്ന കാര്യവും സംശയമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അഫാനെ വെഞ്ഞാറമൂട് പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയത്. കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപായി അഫാൻ നൽകിയ മൊഴികളിൽ കൂടുതൽ വ്യക്തത വരുത്തുക, സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ വിട്ടുപോയ ചില സ്ഥാപനങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയായിരുന്നു അഫാനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയത്. വെള്ളിയാഴ്ച വരെയായിരുന്നു കോടതി അഫാനെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകിയത്. അതായത് ഇന്ന് വരെയാണ് കോടതി കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകിയത്. അഫാൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അഫാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അതായത് ഓരോരുത്തരെയും കൊലപ്പെടുത്താനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് കടബാധ്യതയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് തന്നെ നയിച്ചത് എന്ന് അഫാൻ പറഞ്ഞിരുന്നു. ആ ഒരു മൊഴിയിൽ ഇപ്പോഴും അഫാൻ ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല ഓരോരുത്തരെയും കൊന്നത് എന്തിനോ, എന്തുകൊണ്ട്, എന്ത് കാരണത്താലാണ് ഓരോരുത്തരെയും കൊലപ്പെടുത്തിയത്. ആദ്യം ആക്രമിക്കുന്നത് ഉമ്മയാണ്. ഉമ്മയെ ആക്രമിച്ചിട്ട് ശേഷം നേരെ പോകുന്നത് സൽമാ ബീവിയുടെ വീട്ടിലേക്കാണ്. സൽമാ ബീവിയെ ആക്രമിച്ചത് അവർ സ്വർണം ചോദിച്ചിട്ട് നൽകിയില്ല എന്ന കുറ്റം പറഞ്ഞിട്ടാണ്. മാത്രമല്ല കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന കിളവിക്ക് എന്തിനാണ് ഇത്രയും സ്വർണം, അത് താൻ ചോദിച്ചിട്ട് അവർ നൽകിയില്ല, അതുകൊണ്ടാണ് താൻ അവരെ ഉപദ്രവിച്ചത്, കൊലപ്പെടുത്തിയത്.
കൊലപ്പെടുത്തിയ ശേഷം ആ ഒരു സ്വർണം കവർന്നെടുക്കുകയും ചെയ്തു. അതിനുശേഷം നേരെ പോയത് അബ്ദുൾ ലത്തീഫിൻ്റെ വീട്ടിലേക്കാണ്. അബ്ദുൾ ലത്തീഫ് തന്നെ പല കാര്യങ്ങളും പരിഹസിച്ചിരുന്നു. മാത്രമല്ല വീട് വിൽക്കണമെന്ന് പറഞ്ഞ് വീട് വിറ്റ് കടമൊക്കെ തീർക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ കടം കയറി നിൽക്കുന്ന നീ എങ്ങനെ വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചിരുന്നു. ഈ ഒരു പക, ഇതിൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പക ആളിക്കത്തിയാണ് അബ്ദുൾ ലത്തീഫിനെ കൊലപ്പെടുത്തിയത്. മാത്രമല്ല അബ്ദുൾ ലത്തീഫിനെ ഭാര്യയെ കൊലപ്പെടുത്തിയത് എന്തിനാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അഫാൻ പറഞ്ഞിരുന്നു. ശേഷമാണ് തൻ്റെ കാമുകിയെ വിളിച്ചുകൊണ്ട് വരുന്നത്. തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ ശേഷം കാമുകിയെയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം മാ അഫ്സാനെ, അതായത് സഹോദരനെ കൊലപ്പെടുത്തുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇവരെയൊക്കെ കൊലപ്പെടുത്തി എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ ഈ മാസങ്ങൾ പിന്നിട്ട് ഇപ്പോഴും ചോദിക്കുമ്പോഴും അഫാൻ ആ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, യാതൊരു മാറ്റവുമില്ല. പക്ഷേ മാതാവ് പറയുന്ന കാര്യത്തിൽ ഇപ്പോൾ മാതാവ് ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റ് ഒരുപാട് കാലം ചികിത്സയിലായിരുന്നു. ചികിത്സയിലായി ഇപ്പോൾ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ അതിനുശേഷം നടത്തിയ പ്രതികരണങ്ങളും അഫാനും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അതായത് അഫാൻ പറഞ്ഞത് താൻ ഉമ്മയെ ആക്രമിച്ചിട്ട് പുറത്തു പോയി എല്ലാ കൊലപാതകങ്ങളും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ മുറിയിൽ ഉമ്മ ഞരങ്ങുന്നത് ശബ്ദം കേട്ടു, അപ്പോൾ വീണ്ടും ആക്രമിച്ചു എന്നാണ്. എന്നാൽ ഷമീന പറയുന്നത് തനിക്ക് ബോധം പോയി, അതായത് ഈ ഒരു ആക്രമണത്തിൽ തന്നെ തനിക്ക് ബോധം പോയി, പിന്നീട് താൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് പോലീസ് ജനൽ തുറക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഒരു ഒരുപാട് വ്യക്തത ഈ രണ്ടുപേരുടെ മൊഴികളിലൊക്കെ ഒരുപാട് വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കേസിൽ അഫാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് ലോൺ എടുത്തിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തൽ ഉമ്മ ഷമീന നടത്തിയിരുന്നു. എന്നാൽ അത് തങ്ങളുടെ സ്വത്തിന്റെ പകുതി വിറ്റാൽ തീരാവുന്നതേ ഉള്ളൂ എന്നാണ് ഷമീന പറഞ്ഞത്. സംഭവത്തിന്റെ തലേ ദിവസം അഫാന് നിരവധി ഫോൺ കോളുകൾ വന്നിരുന്നു. അതിനുശേഷം അഫാൻ അസ്വസ്ഥനായിരുന്നു. സംഭവ ദിവസം മൂന്നോളം പേർക്ക് പണം തിരികെ കൊടുക്കാനുണ്ടായിരുന്നു. ലോൺ ആപ്പിൽ വൻ തുക തിരിച്ചടയ്ക്കണമായിരുന്നുവെന്നും ഷമീന വെളിപ്പെടുത്തുകയുണ്ടായി. ബന്ധുവിന് അൻപതിനായിരം രൂപയും സെൻട്രൽ ബാങ്കിൽ പണം തിരിച്ചടയ്ക്കേണ്ട ദിവസവുമായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞാണ് കഴുത്തിൽ ഷോൾ കുരുക്കിയത്. സംഭവശേഷം പകുതി ബോധം മാത്രമാണ് ഉണ്ടായിരുന്നത്. തൻ്റെ ഇളയ മകനെ കൊലപ്പെടുത്തി കുടുംബം തകർത്ത അഫാനോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നാണ് ഷമീന കൂട്ടിച്ചേർത്തത്. അഫാന് ബന്ധുക്കളോട് വിയോ വൈരാഗ്യമില്ല, വിയോജിപ്പുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ലത്തീഫിനോടുള്ള പകയ്ക്ക് കാരണം പേരുമലയിലെ വീട് വിൽക്കാൻ തടസ്സം നിന്നതാണ് എന്നാണ് ഷമീന പറഞ്ഞത്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അഫാനെ വിവിധ ഇടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു. അതുപോലെ കസ്റ്റ തെളിവെടുപ്പിനെത്തിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് പ്രക്രിയകളൊക്കെ കഴിഞ്ഞതാണ്. അതായത് മൂന്ന് സ്റ്റേഷനുകളായിട്ടാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തത് പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ, അതിനുശേഷം അബ്ദുൾ ലത്തീഫിനെ ഭാര്യയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസ് സ്റ്റേഷനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
സഹോദരനെയും അതുപോലെ തന്നെ പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസും അതുപോലെ തന്നെ മാതാവിനെ ആക്രമിച്ച കേസും ഇത് വെഞ്ഞാറമൂട് പോലീസാണ് അന്വേഷിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കുക എന്ന നീക്കത്തിലാണ് പോലീസായിരിക്കുന്നത്. എത്രയും വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പോലീസിന് മുന്നിലുള്ളത്. ഇല്ലെങ്കിൽ അത് അഫാന് ഗുണമായി മാറും എന്ന കാര്യം നിയമവശങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും കുറ്റപത്രം വേഗത്തിൽ തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കുറ്റപത്രം ഈ ഈ സംഭവം നടന്ന് തൊണ്ണൂറ് ദിവസത്തിനകം സമർപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു, ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാനായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രൂപരേഖയൊക്കെ പോലീസ് തയ്യാറാക്കിയിരുന്നു. ഈ ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ അതായത് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരുപാട് കടമ്പകളൊക്കെ കടക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം അന്വേഷണ സംഘം കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം അത് നടന്നിട്ട് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. മാതാവ് ഷമീന ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. മാതാവ് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. മകനെ കാണണം, എന്തിനാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത് എന്നൊരു ചോദ്യം തനിക്ക് മകനോട് ചോദിക്കണം എന്നൊരു പ്രതികരണം മാതാവ് നടത്തിയതാണ്. എന്നാൽ മകനെ കാണേണ്ട എന്ന നിലപാടിലാണ് പിതാവ് റഹീമും ആയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം അത് ഈ ഒരു കേസ് കോടതിയിലെത്തുമ്പോൾ കോടതി എന്ത് നടപടികൾ സ്വീകരിക്കും, കോടതിയുടെ ഒരു നീക്കം എന്തൊക്കെയാണ് എന്നതും ഏറെ നിർണായകമാണ്. വരും ദിവസങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരും. ന്യൂസ് ഡെസ്ക് malayalivartha.